ഈ 2025 എന്ന് പറഞ്ഞാലേ 2025 പറക്കാൻ പോവാണ്, 2024 വിട പറയാനും പോവാണ്.
ആ അതെ, ആ 2020 കഴിഞ്ഞ കൊല്ലം 2024-ൽ നിങ്ങൾക്ക് എല്ലാ സാധനവും തന്നാണ്.
അപ്പൊ എല്ലാ സാധനവും നമ്മൾ 2025 റുപ്യ കൊടുക്കണം. ആ,
ഇന്ന് മുതൽ 2025-ല് ഫ്രിഡ്ജ് ഇല്ലാത്ത, വാഷ് മെഷീൻ ഇല്ലാത്ത, AC ഇല്ലാത്ത ഒരു വീടുണ്ടാവാൻ പാടില്ല. ഇവിടെ കാണുന്ന ഏത് AC, എന്താണ് പറയാ, ഏത് ഫ്രിഡ്ജും അല്ലേ, ഏത് ഫ്രിഡ്ജും ഡബിൾ ഡോർ,
സിംഗിൾ ഡോർ ആയിക്കോട്ടെ, ഡബിൾ ഡോർ ആയിക്കോട്ടെ, ഇനി 3 ഡോറിൻ്റെ ആയിക്കോട്ടെ,
ഏതെടുത്താലും 2025 ഉറുപ്പ്യാണ് കൊടുത്താൽ നിങ്ങൾക്ക് സാധനം വീട്ടിൽ കണ്ടെത്തിക്കാം. മുത്തുമണീസ, ഇന്നത്തെ വീഡിയോസ് മുഴുവനായിട്ട് ഇരുന്ന് കണ്ടോളി. സസ്പെൻസും ത്രില്ലറൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കിഡിലെ സാധനമാണ്. ഇപ്പൊ നമ്മളിവിടെ വന്നിട്ടുള്ളത് നമ്മളെ വളാഞ്ചേരിയുള്ള ബെയ്മെന്റ് എന്ന് പറയുന്ന ഷോപ്പിലാണ്. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു 2-3 ദിവസം മുമ്പ്. നമ്മളെ ഇരുമ്പിഞ്ചോലുള്ള സ്കൂളിലെ കുട്ടികളും ടീച്ചേഴ്സും നമ്മളൊക്കെ കൂടിയിട്ട് ഒരു ഉണ്ടാക്കി കൊടുത്തൊരു വീട്, ആ വീടിൻ്റെ ആ ഒരു താക്കോൽദാന ചടങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ആ വീട്ടിൽ കുറച്ച് ഫർണിച്ചർ ഇല്ല, അതേപോലെ ഒരു ഫ്രിഡ്ജിൻ്റെ കുറവുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മളെ ഷർഫുക്ക നമ്മൾ ഈ ഷർഫുക്ക് ഈ മുതൽ നമ്മൾ വിളിച്ചിട്ട് പറയും, ഇങ്ങോട്ട് പോരാടാ, ആ വീട്ടിലേക്കുള്ള ഫ്രിഡ്ജ് നമ്മൾ തരാമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഫ്രിഡ്ജ് ഉണ്ടല്ലോ, ഈ ഒരു ഫ്രിഡ്ജ് മൂപ്പര് ഓഫർ ചെയ്തിക്കാണ്, ഇത് അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. എന്തുകൊണ്ട് ഈ ഫ്രിഡ്ജ് ഞങ്ങൾക്ക് തന്നു?
എന്തുകൊണ്ട് വെച്ചാൽ മുമ്പ് തന്നിട്ടില്ലേ?
ആ മുമ്പും തന്നിക്കണ്.
നിങ്ങൾ നമ്മൾ പ്രൊമോഷൻ ചെയ്യലുണ്ട്.
ആ
നമ്മൾ ഫ്രീ ആയിട്ട് ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്രിഡ്ജെങ്കിലും തരണ്ടേ ഭായി?
ഞാൻ വെച്ചുകൊടുത്ത വീടല്ല, ആ സ്കൂൾ കുട്ടികളും ടീച്ചേഴ്സും.
ആ ആയിക്കോട്ടെ, ഒരുപാട് ആളുകൾ കൂടി ചേർന്ന് കൊടുത്തതല്ലേ. ആ, അപ്പൊ അവൻ നമ്മളൊരു ഭാഗമാക്കാ.
ആ ആ അതെ, ഓക്കെ. അതായത് ഷർഫുക്ക് ഇതിന് മുന്നേ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ സാധനം.
ആ, അത്രേ ഉള്ളൂ.
ഇടയ്ക്ക് പോലെ പ്രൊമോഷൻ, നമ്മൾ പോലെ വീഡിയോ ചെയ്യുന്നതാണ്, പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇതേപോലെ സമ്മാനങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് അതേപോലെ ഈ ഫ്രിഡ്ജ് നമുക്ക് മൂപ്പര് തന്നാണ്. അന്ന് നമ്മളെ വീട്ടിൽ ടൈൽസ് ഇട്ട് കൊടുത്ത് അവരെ അതിലേക്ക് മാറ്റിയ സമയത്ത് അന്ന് അവർ ഉറങ്ങിയിട്ടില്ല എന്നാ പറഞ്ഞ്.
സോളാർ ലൈറ്റ്
അന്ന് അങ്ങനെ ഉറങ്ങാൻ പേടിച്ചിരുന്ന ആ കുട്ടികൾക്ക് ഇന്ന് നമ്മൾ ഈ ഫ്രിഡ്ജും കൂടി കൊണ്ടുപോയി കൊടുത്തിട്ട് ഓരോ ഒന്നും കൂടി പേടിപ്പിക്കാൻ പോവാണ് അല്ലേ. അപ്പം thank you so much for giving the wonderful fridge. അന്ന് ആ ടൈൽസ് കണ്ടിട്ട് പിന്നെ ചവിട്ടിയിട്ട് ഉറക്കം വരാത്ത ആ കുട്ടികൾ പേടിച്ചിരുന്ന ആ രാത്രി ഇന്ന് ഞങ്ങൾ വീണ്ടും ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അവർക്ക് ഇന്ന് ഫ്രിഡ്ജ് കൊടുത്തിട്ട് അവരുടെ വീട്ടിൽ ഇന്നേ വരെ ഫ്രിഡ്ജ് ഉണ്ടായിട്ടില്ല, ഷെഡിലെല്ലാം കിടത്തിന്.
ഫ്രിഡ്ജ് മാത്രമല്ല കേട്ടോ, കുറുവാസംഘമുള്ള കാലാണ്.
ആ
ഒരു ലൈറ്റും കൂടി, സോളാർ ലൈറ്റാണ്, ഫുൾ ഓട്ടോമാറ്റിക് ആണ് കത്തിക്കോളും.
ആ
രാത്രി കത്തും, നേരം വെളുത്തോണ്ട് ഓഫ് ആയിക്കോളും. ഒന്നും ചെയ്യണ്ട, വയറും വേണ്ട, കണക്ഷൻ ഒന്നും വേണ്ട.
സോളാറ്.
ആ സോളാർ റിമോട്ടൊക്കെ ഉള്ളതാണ്.
ആ ഷർഫൊക്കെ നെട്ടിച്ചുകൊണ്ട് നിൽക്കട്ടാ. അതാ റിമോട്ടൊക്കെ ഉള്ള ഒരു സോളാർ ലൈറ്റ്.
അതുകൊണ്ട് കൊടുത്താലേ.
ഇതിന് വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ടാ?
ആ, രണ്ടെല്ലാം വാറണ്ടി ഉണ്ട്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്.
രണ്ടല്ലോ. ആ 2 കൊല്ലം വാറണ്ടി ഉള്ള ഒരു സോളാർ ലൈറ്റും ഉണ്ട്, ഫ്രിഡ്ജും ഉണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ ഇന്ന് ആ കുട്ടികൾക്കാണ് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാണേ. അവരങ്ങോട്ട് ഞെട്ടട്ടെ. ഇവർ ഇടയ്ക്ക് കൊല്ലത്തിൽ ഇങ്ങനെ ഓരോന്ന് തരുന്നതാണ് നമുക്ക് പ്രൊമോഷന്റെ ഭാഗമായിട്ട്. ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവരെ വീഡിയോ ചെയ്യുന്നതാണ്. ഇതിന് മുന്നേ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഇപ്പോൾ നിലവിലുള്ള കുറച്ച് ഓഫറുകൾ എന്തൊക്കെയുള്ളതെങ്കിൽ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഈ ഫ്രിഡ്ജ് ഇതിന് ഉള്ളിൽ കണ്ടാക്കിയിട്ട് നമുക്ക് ഓഫർ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ
നിങ്ങൾക്ക് ഉപകാരപ്പെടും. മാത്രമല്ല നിങ്ങൾക്ക് ഒത്ത് കിട്ടില്ല എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ഞങ്ങൾ 3 AC തരാൻ പോണേ. മൂന്നെണ്ണല്ലേ?
ആ മൂന്നെണ്ണം മൂന്നെണ്ണം.
ആ 3 AC നിങ്ങൾക്ക് തരാൻ പോകണേ. നമ്മൾ ആരെയും മോശമാക്കൂല. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അഡാറ് വീഡിയോ ആണ്. ഓക്കെ, അപ്പൊ ആദ്യം 2025 രൂപ ഉണ്ടെങ്കിൽ ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജ്.
ഈ 2025 എന്ന് പറഞ്ഞാലേ 2025 പറക്കാൻ പോവാണ്, 2024 വിട പറയാനും പോവാണ്.
ആ അതെ, ആ 2020 കഴിഞ്ഞ കൊല്ലം 2024-ൽ നിങ്ങൾക്ക് എല്ലാ സാധനവും തന്നാണ്.
അപ്പൊ എല്ലാ സാധനവും നമ്മൾ 2025 റുപ്യ കൊടുക്കണം.
ഇന്ന് മുതൽ 2025-ല് ഫ്രിഡ്ജ് ഇല്ലാത്ത, വാഷ് മെഷീൻ ഇല്ലാത്ത, AC ഇല്ലാത്ത ഒരു വീടുണ്ടാവാൻ പാടില്ല. ഇവിടെ കാണുന്ന ഏത് AC, എന്താണ് പറയാ, ഏത് ഫ്രിഡ്ജും അല്ലേ, ഏത് ഫ്രിഡ്ജും ഡബിൾ ഡോർ
സിംഗിൾ ഡോർ ആയിക്കോട്ടെ, ഡബിൾ ഡോർ ആയിക്കോട്ടെ, ഇനി ത്രീ ഡോറിന്റെ ആയിക്കോട്ടെ,
ഏതെടുത്താലും 2025 ഉറുപ്പ്യാണ് കൊടുത്താൽ നിങ്ങൾക്ക് സാധനം വീട്ടിൽ കണ്ടെത്തിക്കാം.
അതെ.
ഇനി അത് മാത്രല്ല, അങ്ങോട്ട് എടുക്കുക.
വാഷ്.
അപ്പോൾ ആ വാഷ് മെഷീൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. സെമി ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾ ഫ്രണ്ട് ലോഡ് 10-40,000 റുപ്യ വിലയുള്ള സാധനമാണ് ഈ ഒരു പിന്നെ ഫ്രണ്ട് ലോഡ്. പിന്നെ എന്താ പറയാ, ഈ വാഷ് മെഷീൻ എങ്ങനെ തുറക്കുക കണ്ടാ, കിടില സാധനം. 2025 ഉറുപ്പ്യ നിങ്ങളെ അടുത്തുണ്ടോ? വീട്ടിൽ സാധനം എത്തും നിങ്ങളെ വീട്ടിൽ. അതേപോലെ ഈ വാഷ് മെഷീൻ, ഈ കാണുന്ന വാഷ് മെഷീൻ വാപ്പ ഇങ്ങോട്ട് വന്ന് കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ ഇവിടെ ഏതെടുത്തു, ഞാൻ ഓരോന്നും എടുത്ത് കാണിക്കണില്ല, ഏതെടുത്താലും 2025 ഉറുപ്പ്യ. 2025 ഉറുപ്പ്യ ഉണ്ടോ? ഫ്രിഡ്ജ് ആണെങ്കിൽ ഫ്രിഡ്ജ്, വാഷ് മെഷീൻ സെമി ആണെങ്കിൽ ഫ്രണ്ട് ലോഡ് ആണെങ്കിൽ ഏതും നിങ്ങളെ വീട്ടിലുണ്ട് എത്തും. ബാക്കി പൈസ 8 മാസം അല്ലേ?
ആ, 8 മാസം.
ആ 8 മാസം 8 തവണകളായിട്ട് നിങ്ങൾ അടച്ചു കൊടുത്താൽ മതി. ഓക്കെ, പിന്നെ അത്രേ ഉള്ളൂ. പിന്നെ AC-ന്റെ കാര്യം പറയുമ്പോൾ
ആ, AC 4999 റുപ്യ.
2025 ഉറുപ്പ്യയിൽ AC ഇല്ല കേട്ടോ. AC നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 4999 ഉറുപ്പ്യ അടക്കുക, നിങ്ങൾക്ക് ഒരു AC നിങ്ങളെ വീട്ടിലെത്തിക്കാം.
4999.
ബാക്കി വരുന്ന അമൗണ്ട് 8 മാസങ്ങളിലായിട്ട് നിങ്ങൾ അടച്ചു തീർത്താൽ മതി. പിന്നെ TV, അതായത് ഗൂഗിൾ TV ഒക്കെ ഉണ്ട്.
വലിയ 55 ഇഞ്ചിന് ഇതും 2005 റുപ്യ മതി.
ആ അതെ, 2025 ഉറുപ്പ്യ നിങ്ങളെ കയ്യിലുണ്ടോ?
ആ
55 ഇഞ്ചിന്റെ TV ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതാണ്. ഇതാ ഗൂഗിൾ TV നിങ്ങൾ കുത്തറാണ്ട് ആ യൂട്യൂബ് ഓണാക്ക്, ക്രൈസി വോൾ ഓണാക്ക് എന്ന് പറഞ്ഞാൽ ആണ് ഓണായി ഇങ്ങനെ വരും.
ആ അതെ.
ഓക്കെ, അങ്ങനത്തെ TV ആണ്. വെറും 2025 ഉറുപ്പ്യ നിങ്ങളെ വീട്ടിലെത്തും. ബാക്കി പൈസ നിങ്ങൾ 8 തവണകളായിട്ട് അടച്ചു തീർത്താൽ മതി. ഇനി എല്ലാ TV ഉണ്ട്, ചെറുതുണ്ട്, 32 ഉണ്ട്, 43 ഉണ്ട്, എല്ലാം ഉണ്ട്, ഏതും അല്ലേ?
യെസ്.
2025-ല് ഇനി എന്താ ഫ്രിഡ്ജ് ഇല്ലാത്ത, TV ഇല്ലാത്ത, AC ഇല്ലാത്ത ഒരു വീടുണ്ടാകാൻ പാടില്ല.
ഇൻവെർട്ടർ
ആ അതേപോലെ ഇൻവെർട്ടർ, ആ അത് ഞാൻ കാണിച്ചിട്ടില്ല.
ഇത് ഇവിടെ. ആ ആ
ഇവിടെ ഇവിടെ ഇഷ്ടം പോലെ ഇൻവെർട്ടർ ഉണ്ട്, മറ്റേ ഇൻവെർട്ടർ ഉണ്ട്. ഇതാ ഒരുപാട് ഇൻവെർട്ടർ, അതേപോലെ മിക്സി, പല പല സാധനങ്ങളുണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട പല സാധനങ്ങളുണ്ട്. കാർ വാഷർ വരെ ഉണ്ട് അല്ലേ?
ആ, ഒക്കെ 2025 റുപ്യ മാത്രം ആദ്യം തന്നാൽ മതി.
ഇതൊക്കെ ഈ 2025 റുപ്യയില്. ആ ഇത് ഇൻവെർട്ടർ, ഇത് നമ്മളെ പണ്ട് നമ്മൾ വണ്ടി പറഞ്ഞിട്ട് പെട്രോൾ കണ്ട് ഡീസൽ ഉണ്ടായിരുന്ന ഉറ്റി കളിച്ചൊരു വണ്ടി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഒരു വീഡിയോ നമ്മൾ ചെയ്തത്.
ഇൻവെർട്ടർ. പല വീടുകളിലും പഴയ ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ ഉണ്ടാവും കാലപ്പഴക്കം ചെന്ന്.
ആ ഇൻവെർട്ടർ ആ
അതൊക്കെ നമ്മൾ വലിയ വിലക്ക് തിരിച്ചെടുക്കും. ഈ പുതിയ ഇൻവെർട്ടർ നമുക്ക് വെച്ചെടുക്കാം.
വെച്ചു കൊടുക്കുക അതിന് പകരമായിട്ട്.
അതെ അതെ.
ആ 2025 റുപ്യ ആദ്യം കൊടുത്താൽ മതി, ബാക്കി ഫുള്ള് 8 മാസം കൊണ്ട് അടച്ച് തീർത്താൽ മതി. 2025-ല് 2025 റുപ്യക്ക് എല്ലാ സാധനവും കിട്ടുന്ന ഒരു ഷോപ്പാണ് നമ്മളെ വളാഞ്ചേരിയുള്ള ബൈമെന്റ്. അപ്പം മറക്കണ്ട, നേരെ കിട്ട് പോന്നോളി. ബാക്കി എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും ഇവരെ വിളിച്ചോളി. അതേപോലെ നമ്മളെ പിന്നെ ഫാനുകൾ, മറ്റേ എന്താ പറയുക, BLDC ഫാനുകൾ കറണ്ട് ബില്ലാണ് കുറയും.
BLDC current bill പറഞ്ഞു.
ഇപ്പോൾ ഉള്ള കറണ്ട് ബില്ലിന്റെ പകുതിയാവും ഈ ഫാൻ വെച്ചിട്ടുണ്ടെങ്കിൽ. പെരയുള്ള ഫാൻ മുഴുവൻ വലിച്ചിട്ടാണ് ഇതാണ്ട് വെച്ചോളി. അതേപോലെ ഇൻവെർട്ടർ എല്ലാ കമ്പനീൻ്റെ സാധനങ്ങളും ഉണ്ട്. ബാറ്ററി ഇൻവെർട്ടർ അല്ലേ, എല്ലാ കമ്പനി, ഏറ്റവും പ്രമുഖരായിട്ടുള്ള എല്ലാ കമ്പനീൻ്റെ സാധനമുണ്ട്.
ആ, എല്ലാ കമ്പനിയുടെ.
നിങ്ങൾക്ക് വേണ്ട കമ്പനീൻ്റെ സാധനം നിങ്ങൾക്ക് വാങ്ങാം, ഏതിനും 2025. അതേപോലെ മുത്തുമണി സാർ, ഇവരെ ഫർണിച്ചർ ഷോപ്പിലും ഈ ഓഫർ ഉണ്ട്. 2025 ഉറുപ്പ്യ നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ ഫർണിച്ചർ ഷോപ്പിൽ പോയിട്ട് എന്ത് സാധനം നിങ്ങൾക്ക് വാങ്ങാം. ഇവരെ ഫർണിച്ചർ ഷോപ്പും പിന്നെ വളാഞ്ചേരി തന്നെ കേട്ടോ. എല്ലാ സാധനവും ഉണ്ട്. നമ്മളെ പ്രീമിയം ഡൈനിങ് ടേബിൾ ആണെങ്കിൽ ഡൈനിങ് ടേബിള്, പല മാർബിൾ ടോപ്പ് ആണെങ്കിൽ മാർബിൾ ടോപ്പ്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. സോഫ, മറ്റു കാര്യങ്ങൾ, ഏത് സാധനമാണെങ്കിലും ഉണ്ട്. ഒന്ന് കോണ്ടാക്ട് ചെയ്തോളി. 2025 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഈ സാധനം പെരി കൊണ്ടുപോകാം. സ്കീമ്
വേറൊരു ഹിഡൻ ചാർജ് ഇല്ല കേട്ടോ, പ്രോസസ്സിങ് ചാർജ് ഇല്ല, പലിശ ഇല്ല, ഒന്നുമില്ല.
ആ ഒന്നുമില്ല. ആ കറക്റ്റ് പ്രൈസ് അത് ഇങ്ങനെ 8 തവണകൾ അടച്ച് ഒന്നുമില്ല.
പ്രൈസ് മാത്രം, ഹിഡൻ ചാർജുകളൊന്നുമില്ലേ. ആ ആ ആ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, വളാഞ്ചേരിക്ക് 40 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ സേവനമുള്ളേ.
അങ്ങനെ അതാണ് സെറ്റപ്പ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതെ, വളാഞ്ചേരിയാണ് ഈ ബൈമെന്റിന്റെ ഷോപ്പുള്ളത്.
ആ, പുറത്തുനിന്ന്
ഈ ഷോപ്പിന്റെ 40 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ.
40 ചുറ്റളവിൽ.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ 3 AC ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോണേ. അതാർക്കൊന്ന് പറയണേ.
അത് നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന തെരഞ്ഞെടുത്ത 3 പേർക്ക്.
അതായത് ഈ മാസം മുതൽ, ഈ വീഡിയോ ഇറങ്ങിയ പിറ്റേ ദിവസം മുതൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഇൻവോയ്സും ഇവിടെ ഉണ്ടാവും. അത് നമ്മൾ തന്നെ വന്നിട്ട് നറുക്കിട്ടിട്ട് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 3 ആളുകൾക്ക്, ഇവിടുന്ന് പർച്ചേസ് ചെയ്തതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 3 ആളുകൾക്ക് ഗോദ്രേജിന്റെ 3 AC ആണ് തരിക.
ആ
നിങ്ങൾ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിയിട്ട് പോയാൽ മതി. ഫെബ്രുവരി 30-ാം തീയതി അല്ലേ?
ആ, ഫെബ്രുവരി 30-ാം തീയതി.
അതിന്റെ 2 ദിവസം താഴത്തേക്കൊണ്ട് പോരി, നമ്മൾ അന്ന് നറുക്കെടുക്കും.
അതെ
ഫെബ്രുവരി 30-ാം തീയതി പറയുമ്പോൾ ഇത് ഉടായിപ്പാന്ന് വിചാരിച്ചു ആൾക്കാർ.
അതെ അതെ, 28-ാം തീയതി.
അല്ലട്ടാ, ഫെബ്രുവരി 28 ലാസ്റ്റാണ്. ഫെബ്രുവരി 28 നമ്മൾ നറുക്കെടുക്കും. നിങ്ങൾക്ക് 3 AC ആണ് തരും. ഓക്കെ, എന്നാ മറ്റേ കേട്ടടാ, ഫ്രിഡ്ജ് കേട്ടടാ വണ്ടിയിൽ.
യെസ്, തീർച്ചയായും.
ബാക്കി കളി നമുക്ക് അവിടെ എത്തിയിട്ട് കയറി കയറി വണ്ടി കയറ്റി, വണ്ടി കയറ്റി. ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ കൊണ്ട് ഇറക്കലെന്ന് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യണം, എങ്ങനെ ഇറക്കുക, എങ്ങനെ ഇറക്കുക, ആരെ പിടിച്ചാ എങ്ങനെ പിടിച്ചാ. ആ പോണ ആ മനുഷ്യൻ വല്ലാത്ത ജാതി കണ്ടാ, ഒരു ഫ്രിഡ്ജാണ് ആ പോണത്. നമ്മളെ പേയ്മെന്റ് സ്പോൺസർ ചെയ്തിട്ടുള്ള ഫ്രിഡ്ജാണ് ഗൈസ് ഈ കാണുന്നത്. ഈ കുട്ടികൾക്ക് ഫ്രിഡ്ജും ഈ ടൈൽസും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ടൈൽസ് ഇവരെ ഇതിലേക്ക് താമസം മാറ്റിയ സമയത്ത് രാത്രി അവർ ഉറങ്ങിയിട്ടില്ല. കാരണം അവർക്ക് ഈ ടൈൽസ് കൂടി നടക്കാൻ പേടിയായിരുന്നു എന്നാ പറഞ്ഞു. അപ്പോൾ തുണിസ് ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഫ്രിഡ്ജോ വാഷ് മെഷീനോ TV-യോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റിനെ കോൺടാക്ട് ചെയ്യാനും മറക്കണ്ട. നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എന്തായാലും അടുത്തൊരു കിഡിലും വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റ, ബൈ.